നമസ്കാരം. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഷെയ്ഖ് ഹസീനയെ രാജിവെപ്പിച്ച് നാടുകടത്തിയ Bangladesh ഇലെ വിദ്യാർത്ഥി പ്രക്ഷോഭം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിലേക്ക് തിരിയുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരുടെയും രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി പ്രക്ഷോഭം വീണ്ടും ആരംഭിച്ചു. പ്രതിഷേധക്കാർ Bangladesh സുപ്രീം കോടതി വളഞ്ഞു. സ്ഥിതിഗതി വഷളായതായും Chief Justice സുപ്രീം കോടതി പരിസരത്ത് നിന്ന് മാറിയതായും റിപ്പോർട്ടുകളുണ്ട്. പുതുതായി രൂപവൽക്കരിച്ച ഇടക്കാല സർക്കാരിനോട് ആലോചിക്കാതെ Chief Justice വിളിച്ചു ചേർത്ത ഫുൾ കോർട്ട് യോഗമാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് യോഗമെന്നാരോപിച്ചാണ് വിദ്യാർത്ഥി പ്രതിഷേധക്കാർ കോടതി വളഞ്ഞ് പ്രതിഷേധിച്ചത്. വ്യാഴാഴ്ചയാണ് Bangladesh ഇൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന ശേഷം ഹസീന സർക്കാർ നിരന്തരം വേട്ടയാടിയിട്ടുള്ള വ്യക്തിയാണ് യൂനിസ്. തൊഴിൽ നിയമം ലംഘിച്ചതടക്കം ആരോപിച്ച യൂനുസിനെ പല കേസുകളിലും പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. അതിനിടെ Bangladesh ഇൽ നിന്നും ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറാനുള്ള ശ്രമം പരാജയപ്പെടുത്തി അതിർത്തി സംരക്ഷണ സേന. ആയിരത്തോളം വരുന്ന Bangladesh അഭയാർത്ഥികൾ ബംഗാളിലെ കൂച്ച് ജില്ലയിലെ അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് കടക്കാൻ നടത്തിയ ശ്രമമാണ് ബി എസ് എഫിന്റെ ഗുവാഹട്ടി വിഭാഗം തകർത്തത്. അഭയാർത്ഥി പ്രവാഹം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ Bangladesh അതിർത്തി സേനയുമായി ബന്ധപ്പെട്ട് ബി എസ് എഫ് അഭയാർത്ഥികളെ തിരികെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. ഇതിനിടെ Bangladesh ഇലെ ലാൽമോനിർഹട്ട് ജില്ലയിലൂടെ ഇന്ത്യൻ അതിർത്തിയുടെ നാനൂറ് മീറ്റർ അകലെ വരെ കൂട്ടമായെത്തി. ശ്രമം പരാജയപ്പെട്ടതോടെ ഇന്ത്യയിൽ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനക്കൂട്ടം മുദ്രാവാക്യം മുഴക്കി. അഭയാർത്ഥികൾ അതിർത്തിയിൽ കൂട്ടമായി എത്തിയെങ്കിലും ആർക്കും ഇന്ത്യയിലേക്ക് കടക്കാനായിട്ടില്ലെന്നും അതിർത്തി പൂർണ്ണമായും അടച്ചിട്ടുണ്ടെന്നും മുതിർന്ന ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ബി എസ് എഫിന്റെ അടിയന്തര ഇടപെടലാണ് പ്രശ്നം വഷളാക്കാതെ പരിഹരിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം ഇപ്പോഴും അതിർത്തിയിലേക്ക് അഭയാർത്ഥികൾ എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.